Hi hello, Vibhus family വൈബ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ കൊച്ചച്ഛൻ്റെ മോൻ്റെ മോള്, അതായത് മാമൻ്റെ മോളുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും പോവുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മാത്രം അൻപതോളം പേരുണ്ട് കേട്ടോ. അൻപതോ അറുപത് അറുപത് അടുപ്പിച്ചുണ്ടെന്ന് തോന്നുന്നു. ആ, പരപ്പനങ്ങാടി, ആ, മലപ്പുറം കോഴിക്കോട് ബോർഡറാണ്. അപ്പോൾ പരപ്പനങ്ങാടിയിലേക്ക് പോവുകയാണ്. അത് ഒന്നാം തീയതി രാത്രിയാണ് ട്രെയിന്. ഞാൻ എല്ലാ പ്രാവശ്യവും വ്ളോഗിൽ ട്രെയിൻ യാത്ര, ട്രെയിനകത്തുള്ള കാര്യങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ഇല്ല കേട്ടോ, കാണിക്കുന്നില്ല. വേറൊന്നും കൊണ്ടിട്ടല്ല, അവിടെ ചെന്നിട്ടുള്ള, അതായത് ആ, രണ്ടും മൂന്നുമാണ് കല്യാണം. രണ്ട് വൈകുന്നേരം റിസപ്ഷൻ, മൂന്നാം തീയതി കല്യാണം. നേരത്തെ നിക്കാഹൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനത്തെ ഒരു ആ, അറിയായിരിക്കുമല്ലോ മുസ്ലിം കല്യാണങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമുക്ക് എങ്ങനെ നോക്കിയാലും ആ, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസ് കാണിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തേക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നാം തീയതി രാത്രി എട്ട് മണിക്കായിരുന്നു ട്രെയിന്. ഞങ്ങളവിടെ ഒരു അഞ്ചേ മുക്കാലോടെയൊക്കെ എത്തിയായിരുന്നു രാവിലെ. ഞങ്ങൾ നേരെ ആ, പെണ്ണിൻ്റെ വീട്ടിൽ പോയി. പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ കോഴിക്കോട് കോഴിക്കോട് ആ, കറങ്ങാനൊക്കെ ചുറ്റിക്കറങ്ങാനൊക്കെ പോയ വീഡിയോസും പിന്നെ റിസപ്ഷനും കല്യാണവും ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആ, കുറച്ച് പേര് ആം, അവരുടെ, അതായത് മാമൻ്റെ വീടിന് അടുത്തായിട്ടുള്ള ഒരു റിസോർട്ടിൽ താമസിച്ചു. ഞങ്ങൾ ബിംബിസ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് താമസിച്ചത്. അവിടെ തന്നെ മുകളിലും താഴെയായിട്ടൊക്കെ ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പോഴും ഞങ്ങൾക്കും തലേന്ന് എത്തിയ ഒത്തിരി പേരുണ്ടായിരുന്നു. അതിനുശേഷം ഞ ഞങ്ങൾ എത്തിയിട്ട് പിറ്റേന്ന് വന്ന കുറച്ച് പേരും ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെ നോക്കിയാലും ഈ തിരുവനന്തപുരത്ത് നിന്ന് മാത്രം അൻപതോളം പേരുണ്ടായിരുന്നു ഈ കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ ഇതിനൊരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഉണ്ടാക്കിയത് കേട്ടോ. എൻ്റെ ഇളയ മാമനാണ് ആ, ഈ ഗ്രൂപ്പൊക്കെ തുടങ്ങി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഫുള്ളായിട്ട് കാണണം കേട്ടോ, പകുതിക്ക് വെച്ചിട്ട് നിർത്താൻ പാടില്ല. ഫുള്ളായിട്ട് കണ്ടാലേ നമ്മുടെ ആ കോഴിക്കോട് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടോളൂ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇപ്പം നടന്ന് നീങ്ങുന്നത് കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോട്ട് പോകാനായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ജാഥയായി കോഴിക്കോട് കറങ്ങാൻ പോവാണ് കേട്ടോ.
ഞങ്ങളൊരു പതിനേഴോളം പേരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു മിനി വാൻ അറേഞ്ച് ചെയ്താണ് പോയത്. ഞങ്ങൾ ഇറങ്ങുമ്പോഴേ വല്ലാത്തൊരു ചൂടായിരുന്നു. ആ സമയത്ത് അറിഞ്ഞത് നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര മഴയും ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു എന്ന്. പക്ഷെ ഇവിടെ എന്തായാലും അന്തരീക്ഷം നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ തന്നെയാണ്. പിന്നെ യാത്രയുടെ കാര്യം ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ
ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മാമച്ചിയൊക്കെ ഡാൻസ് ചെയ്തൊക്കെ കാണുന്നത് കേട്ടോ. കസിൻസൊക്കെ ഞങ്ങൾ പല ട്രിപ്പുകൾക്ക് പോകുമ്പോഴും ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മാമച്ചി ഇത്രമാത്രം എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ യാത്രയൊക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. കല്യാണം കൂടാനാണ് വന്നെങ്കിലും പരപ്പനങ്ങാടിന്ന് ഒന്നര മണിക്കൂറേ ഉള്ളൂ നമ്മുടെ കോഴിക്കോട്ടേക്ക് പോകാനെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ആ യാത്ര നമ്മൾ മുടക്കാൻ പാടില്ല. എന്തായാലും നമ്മൾ വണ്ടിയൊക്കെ പിടിച്ച് ഈ കോഴിക്കോട് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരിക്കലും വരാൻ പോകുന്നില്ല. ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ സ്ഥലങ്ങൾ കാണാനുള്ള ഒരു ചാൻസും കിട്ടത്തുള്ളൂ. നമ്മുടെ കോഴിക്കോട് പ്രധാനമായിട്ടും ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. ബേപ്പൂർ ബീച്ചുണ്ട്, ടാലി ടെമ്പിളുണ്ട്, കോഴിക്കോട് ബീച്ചുണ്ട്, കാപ്പാട് ബീച്ചുണ്ട്, കടലുണ്ടി ബേർഡ് സാങ്ച്വറി ഉണ്ട്, സരോവര ബയോ പാർക്കുണ്ട്, മണാഞ്ചിറ സ്ക്വയർ ഉണ്ട്, regional science centre and planetarium ഉണ്ട്, എസ് എം സ്ട്രീറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മിഠായി തെരുവ്, പിന്നെ പഴശ്ശിരാജ മ്യൂസിയം ഉണ്ട്, പെരുവണ്ണാമൂഴി ഡാം ഉണ്ട്. ഇത്രയും സ്ഥലങ്ങളൊന്നും എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ നമുക്ക് കണ്ടു തീർക്കാനായിട്ട് പറ്റില്ല. കാര്യം ഒരു ഏഴ് മണിക്കാണ് റിസപ്ഷൻ ഉള്ളത്. അപ്പോൾ റിസപ്ഷൻ നമുക്ക് മുഷിഞ്ഞ വേഷത്തിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം റിസപ്ഷൻ അടുത്ത് ഒരുങ്ങി ഇറങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ എത്തണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ ആദ്യം എത്തിയത് മിഠായി തെരുവിലാണ്. മിഠായി തെരുവിൽ എത്തിയെങ്കിലും ഒന്നേ കാല് അടുപ്പിച്ചായിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ. അപ്പോൾ രണ്ട് മണിക്ക് അവിടുത്തെ പള്ളികളിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ വന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ നേരം കൊണ്ട് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറി. കോഴിക്കോട്ട് വന്നിട്ട് എങ്ങനെയാ ബിരിയാണി കഴിക്കാണ്ടിരിക്കുക? ഞാനും അമ്മയും ബീഫ് ബിരിയാണിയും വാങ്ങി, ഹസ്ബൻഡും അച്ഛനും ചിക്കൻ ബിരിയാണിയും വാങ്ങി. ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് ഷെയർ ചെയ്യുമായിരുന്നു. കാര്യം വെച്ചാൽ അത്രമാത്രം വെള്ളം കുടിയായിരുന്നു, ചൂട് സഹിക്കാൻ വയ്യാതെ ഓരോ കടയിൽ നിർത്തി വെള്ളം മേടിച്ച് കുടിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും എല്ലാ കടകളും ഓപ്പണായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എൻട്രിയിലിരിക്കുന്ന കട മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ വിഭുക്കുട്ടിന് കൂളിംഗ് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിട്ട് കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ച് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ച് ഒത്തിരി കേട്ടിട്ടുള്ള മിഠായി തെരുവ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടില്ലാത്തവരും ഇനി പോകാൻ ചാൻസ് ഇല്ലാത്തവരും ഇതിലൂടെ കുറച്ച് വീഡിയോ കണ്ട് ആശ്വസിച്ചോളൂ കേട്ടോ. ഇതാണ് മിഠായി തെരുവ്.
സത്യം പറഞ്ഞാൽ ഒത്തിരി സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ അവിടെ ഉള്ളത്. നമ്മുടെ ഈ ചാല മാർക്കറ്റില്ലേ, അതുമാതിരിയാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ കയറി പോകുമ്പോഴേക്കും നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഓരോ കടയിലെ സ്റ്റാഫുകളായാലും ഓണേഴ്സ് ആയാലും എടുത്തു പറയണം, നിങ്ങൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ എടുക്കുന്ന ആളാണ്, ആ നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ പറയും, ഞങ്ങൾ സബ് ചെയ്യാം എന്നിങ്ങോട്ട് പറയുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടു കേട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഞാൻ സത്യമായിട്ട് പറയാം, അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടും കൂടിയില്ല. വീഡിയോസൊക്കെ എടുക്കുന്നത് തന്നെ നമ്മൾ പെർമിഷനൊക്കെ ചോദിക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വരി എൻ്റെ കടയിലേക്ക് കയറി വീഡിയോ എടുത്തോളി എന്നൊക്കെയാ പറഞ്ഞത് കേട്ടോ. എനിക്കത് അത് ഇപ്പോഴും എനിക്ക് ആ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു കേട്ടോ, ഞാൻ പറയാണ്ട് തന്നെ ചെയ്യും. ഇങ്ങോട്ട് പറഞ്ഞ് ഞങ്ങളെ ഹൽവയെ കുറിച്ചിട്ട് എല്ലാവരും അറിഞ്ഞോട്ടെ എന്നും പറഞ്ഞിട്ട് ഒരാള് ഹൽവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അതൊക്കെ വളരെയധികം നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാല് സെയിൽ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. കാരണം ഒരാളെ എങ്ങനെയൊക്കെ അവരുടെ സംസാരത്തിൽ അവരുടെ ഷോപ്പിലേക്ക് കയറ്റാം, അവർക്ക് എങ്ങനെയൊക്കെ നമ്മളെ സാധനങ്ങൾ മേടിപ്പിക്കണം എന്ന് വരെ അറിയാവുന്ന ടീംസാണ് കേട്ടോ.
ഇതാണ് ഇപ്പോഴത്തെ സറാഫ ഹൽവ സ്പെഷ്യലാണ്. ഇത് വീറ്റ്, ഗോതമ്പ്, വീറ്റ്, സോറി, വീറ്റും കോക്കനട്ട് മിൽക്കും. ഇത് ടെൻഡർ കോക്കനട്ട്. പിന്നെ green chilli, കാന്താരി, grape, pineapple, orange, mango, mango dry fruits, peanut, മാതളം, ഒരുപാട് വെറൈറ്റികളുണ്ട്. പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വെറൈറ്റീസ് ഹൽവ ഞങ്ങൾ മേക്കിംഗ് ആണ്. കോഴിക്കോട് കഴിഞ്ഞാൽ എസ് എം സിറ്റി ഓറിയന്റൽ ഹൽവ.
ശരിക്കും പറഞ്ഞാൽ ചുറ്റിക്കറങ്ങി കണ്ട് നമുക്ക് തീരുന്നുമില്ല, നമുക്ക് അവിടെ നിന്ന് വരാനും തോന്നുന്നില്ല. ഏതൊക്കെയോ പാർട്ടൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. വെർണലിൽ അത്രമാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്പുകളുണ്ട് കേട്ടോ, അത്രമാത്രം. എന്ത് സാധനം അവിടെ ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല, അത്രമാത്രം സാധനങ്ങളാണ് കേട്ടോ. ഈ മിഠായി തെരുവിനെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ കേൾക്കുമ്പോൾ പോയിട്ട് വന്നിട്ടുള്ളവർ പറയുമ്പോഴൊക്കെ ഒത്തിരി സങ്കടം തോന്നിയിട്ടുണ്ട്, എന്നാ അപ്പാ നമുക്ക് പോവാൻ പറ്റുന്നേ, അങ്ങോട്ടൊന്ന് പോയി കാണാൻ പറ്റുന്നേ എന്നൊക്കെ. പിന്നെ കോഴിക്കോട് വരെ വന്നിട്ട് ഹൽവ മേടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അച്ഛനും അമ്മയും ഞങ്ങള് ഞാനും ഹസ്ബൻഡും പർച്ചേസ് ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഈ വീഡിയോ എടുപ്പും ആ, വെള്ളം കുടിക്കലൊക്കെ മാത്രമായിരുന്നു കേട്ടോ മെയിനായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അച്ഛനും ബാവയും അമ്മയും കൂടി നടന്നായിരുന്നു പർച്ചേസും കാര്യങ്ങളൊക്കെ. പർച്ചേസ് അവരങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചതല്ല, ഒത്തിരി പേര് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് ഹൽവ മേടിച്ചോണ്ട് വരണേന്ന്. അങ്ങനെ അവര് ഹൽവ മേടിക്കലും പിന്നെ ഞങ്ങളുടെ ജിമ്മിൽ ഒത്തിരി പേര് പറഞ്ഞു വിട്ടിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ മേടിച്ചതല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ കാര്യം വെച്ചാല് സത്യം പറഞ്ഞു കഴിഞ്ഞാല് റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ലഗേജിന്റെ ഒരു ഭാരത്തെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. അപ്പൊ അടിക്കടി കയറി ഇറങ്ങുകയൊക്കെ ചെയ്യും, പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കാനൊക്കെ ഓടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാല് ഇത്രയും സാധനങ്ങളൊന്നും എടുക്കണ്ടായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും മേടിച്ചു കൂട്ടാനായിട്ട് നിന്നില്ല. അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടു, വീഡിയോസ് ഒക്കെ എടുത്തു, ഒത്തിരി പേരെ പരിചയപ്പെട്ടു.
അതിനുശേഷം ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി ബീച്ചിലേക്ക്, അതും നമ്മുടെ കാപ്പാട് ബീച്ച് കാണാനാണ് പോയത് കേട്ടോ. പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹിസ്റ്ററിയിൽ കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് കാപ്പാട്. അപ്പൊ അവിടേക്ക് പോവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങളെല്ലാരും കൂടി ആ ബീച്ചിൽ പോയി. ശരിക്കും പറഞ്ഞാല് തിരുവനന്തപുരത്ത് എത്ര ബീച്ച് കടന്നിട്ടും അവിടെ ഒന്നും പോയി ഇങ്ങനെ കളിക്കാനോ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നേ. പക്ഷെ ഇവിടെ ചെന്ന് ഇറങ്ങിയത് മുതല് ഡ്രസ്സ് നനഞ്ഞാലും സാരമില്ല, ബീച്ചിൽ ഇറങ്ങിയാ മതി എന്ന് പറഞ്ഞിട്ടാ ഓടിയത്. വിഭുക്കുട്ടനെ കൊണ്ടുവന്ന് കടലിൽ നനച്ചു. ഞങ്ങളും കടൽ വെള്ളത്തിൽ അങ്ങ് തകർത്ത് മറിച്ചിലായിരുന്നു. ഒത്തിരി നേരം അവിടെ നിന്നു വെള്ളത്തിലൊക്കെ കളിച്ചു, വീഡിയോസൊക്കെ എടുത്തു, ഒരു ഫാമിലി പിക്ക് എടുത്തു, ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ചായ കുടിയും. പിന്നെ ഈ ചായ കുടിക്കാൻ നേരത്ത് ഒരു ചെറിയ കാടമുട്ട ഉണ്ടല്ലോ, കാടമുട്ടയുടെ സൈസിൽ ഇങ്ങനെ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അത് സൂപ്പറായിരുന്നു കേട്ടോ. ചായയുടെ കൂടെ ഞാൻ ഓരോ ഐസ്ക്രീമും മേടിച്ച് എല്ലാവരും വണ്ടിയിലേക്ക് കയറി. കാര്യം വെച്ചാൽ ഇനി ടൈമില്ല, ഞങ്ങളവിടെ നിൽക്കുന്ന നാല് മണിക്ക് ഞങ്ങളവിടെ നിൽക്കുവാണ്. നമ്മൾ മിഠായി തെരുവിന്ന് മൂന്ന് മണിക്ക് വണ്ടിയിൽ കയറിയിട്ട് ഒത്തിരി നേരമൊന്നും നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നില്ല, വെയിലല്ലേ എന്നൊക്കെ പറഞ്ഞാ പോയത്. സംഗതി അവിടെ നിന്ന് ഞങ്ങളെ എല്ലാവരെയും പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്ന മാതിരിയാണ് കൊണ്ടുവന്നത്. കാര്യം വെച്ചാൽ ടൈമില്ലായിരുന്നു, ഒന്നര മണിക്കൂർ യാത്രയും ഉണ്ട്. നമ്മൾ റൂമിൽ വന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പോലുള്ള നേരെയില്ല, കുളിച്ച് പെട്ടെന്ന് ഇറങ്ങണം അടുത്ത റിസപ്ഷന് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് വണ്ടിയിൽ കയറി തിരികെ റൂമിൽ വന്നു. തിരികെ റൂമിൽ വന്നിട്ട് ഞങ്ങൾ ഫ്രഷായി റിസപ്ഷന് പോകാനായിട്ട് ഇറങ്ങി.
ഞങ്ങൾ കൃത്യം ഏഴ് മണിക്ക് തന്നെ ഡെൽറ്റ ഓഡിറ്റോറിയം പരപ്പനങ്ങാടി അവിടെയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയിരുന്നു. എത്തിയപ്പോഴേക്കും എല്ലാവരും എത്തുന്നതേ ഉള്ളുവായിരുന്നു. ഞങ്ങൾ ഇത്രയും യാത്രയും ചെയ്ത് റൂമിൽ വന്ന് ഫ്രഷായിട്ട് നമ്മൾ ഹാളിലേക്ക് വന്നപ്പോൾ നമ്മളാണ് ആദ്യം എത്തിയതെന്ന് ഓർത്തപ്പോൾ നമുക്കങ്ങ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നി, സന്തോഷം തോന്നി. കാര്യം നമ്മൾ കൃത്യസമയത്ത് എത്തുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ വേറൊരു ഉപകാരം ഉണ്ടായത് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഏഴ് മണിക്ക് വന്ന് കയറി ഏഴര ആയപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ മഴയാന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക് പാസ് ചെയ്തതുപോലെ ഇടിയും മിന്നലും മഴയും, ഒരു രക്ഷയില്ലാത്ത മഴ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹാളിലിരുന്ന് വെട്ടി വിറയ്ക്കുന്ന രീതിയിലായിരുന്നു ഇടിയും മിന്നലും. അപ്പോൾ നമ്മൾ ആ നേരത്തെ എത്തിയില്ലായിരുന്നെങ്കിൽ നമ്മൾ ആ ഇടിയും മിന്നലിലും പെട്ടുപോകുമായിരുന്നു ശരിക്കും മഴയത്തൊക്കെ. കാര്യം ഹാളിൽ നിന്ന് ഞങ്ങൾ ഇപ്പം മുപ്പത് രൂപ നാൽപ്പത് രൂപ ഓട്ടമേ ഉള്ളൂ ഹാളിലേക്ക് നമ്മുടെ റൂമിൽ നിന്ന്. മണവാട്ടിക്കുട്ടി എത്താനായിട്ട് ഒരുപാട് ലേറ്റായി. ഒരുപാട് മീൻസ് ഒരു എട്ട് മണിക്ക് തന്നെ എത്തി. ഞങ്ങളൊരു അല്പനേരം, ഞാനും ഹസ്ബൻഡും വാവയും ഒരല്പനേരം ഹാളിൽ ഇരുന്നിട്ട് ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോന്നു. കാര്യം ഈ കടലിലൊക്കെ കളിച്ചതും ഈ മുട്ടായി തെരുവിലൊക്കെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് നല്ലോണം ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി റൂമിലേക്ക് വന്നു. ബാക്കി എല്ലാവരും വന്നപ്പോഴേക്കും ലേറ്റായി, പത്ത് പതിനൊന്ന് മണിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് റൂമിലേക്ക് വന്നു. വന്ന പാടെ ഞങ്ങൾ മൂന്ന് പേരും കിടന്നുറങ്ങി. പിന്നെ മാമിമാർ രാവിലെ ഒരുങ്ങാനായിട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ താഴെ ഞങ്ങളെ റൂമിൻ്റെ താഴെ തന്നെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു, ലിറ്റിൽ ഡ്രീംസ്, അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ എഴുന്നേറ്റ് ഈ ലോങ് ഹെയർ ഉള്ളത് കൊണ്ട് നേരത്തെ ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ ആദ്യം ചെന്നിട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്യുവാണ്. മുടി സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ആ ലിറ്റിൽ ഡ്രീംസിലൊരു സ്റ്റാഫാണ്, ഓണറെ ഓണറാണ് ഇപ്പോൾ മുടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുടി ഒരല്പം വെട്ടിയിട്ടുണ്ടായിരുന്നു. മുടി വെട്ടുന്ന ഹസ്ബൻഡിന് ഇഷ്ടമല്ല, ഞാൻ അത് പറഞ്ഞ് ചിരിക്കുമായിരുന്നു, ഹസ്ബൻഡിന് ഇഷ്ടമല്ല മുടി വെട്ടുന്നത്. അപ്പോൾ പറഞ്ഞു ഒരു ഇച്ചിരി മാത്രമേ വെട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയണോ വീഡിയോയിൽ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഹായ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹായും കാണിച്ചിട്ട് നിൽക്കുവാണ്. ഒരുപാട് ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. ഞാൻ ആറ് ആറേ മുക്കാലിന് പോയതാ, എൻ്റെത് തന്നെ ഒരു ഏഴേ മുക്കാൽ വരെ ഒരു മണിക്കൂറോളം എൻ്റെ തലമുടിയിൽ അവർക്ക് പരിപാടികളുണ്ടായിരുന്നു. അതിനുശേഷം മാമി വന്നവിടെ വെയിറ്റിംഗ് ലിസ്റ്റ് പോലെ ഇരിപ്പുണ്ടായിരുന്നു. അതിനുശേഷം മാമി, അമ്മ, അങ്ങനെ എല്ലാവരും ഞങ്ങളവിടെ ഉണ്ടായിരുന്ന രണ്ട് മാമിമാരും കസിനും അങ്ങനെ ഒരു എട്ടോളം പേര് അവിടെ പോയി മുടി സെറ്റ് ചെയ്തു, മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഞാനൊരു പെർമനൻറ്റ് സ്മൂത്തനിങ് ചെയ്തിരുന്നു. അതിന് ശേഷം ഞാനൊരു അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഓണർ തന്നെ പറയുന്നുണ്ടായിരുന്നു കാണാൻ നല്ല ഭംഗിയുണ്ട്, മുടി നല്ല രസമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇന്ന് അച്ഛനും അമ്മയും ഹസ്ബൻഡും ഭാവിയും ഞാനും ഞങ്ങൾ അഞ്ച് പേരും ഗ്രീൻ കളർ ഡ്രസ്സിലാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി ഓട്ടോ പിടിക്കാനായിട്ട് കയറുവാണ്. റിസപ്ഷൻ നടന്ന സെയിം ഹാളിൽ ഡെൽറ്റ ഓഡിറ്റോറിയം പരപ്പനങ്ങാടി, അവിടെ തന്നെയായിരുന്നു മാരേജ് ഫങ്ഷനും. അപ്പോൾ ഞങ്ങൾ പതിനൊന്ന് മണിക്കായിരുന്നു, ഞങ്ങളൊരു പത്തൻപതൊക്കെ ആയപ്പോൾ ഇറങ്ങി. കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ഹാളിലെത്തി. ബാക്കി എല്ലാവരും പുറകെ ഓട്ടോയിൽ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും പെൺകുട്ടി എത്തിയിരുന്നു. ഞങ്ങൾ കയറി welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും അമ്മാമ്മച്ചിയൊക്കെ കണ്ടു കേട്ടോ. അമ്മാമ്മച്ചിയൊക്കെ തലേന്ന് രാത്രിയാണ് എത്തിയത്. അവരൊക്കെ വരുന്ന സമയത്ത് നല്ല മഴയും ഇടിയും മിന്നലൊക്കെ ആയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വരെ വെള്ളം കയറി എന്നൊക്കെയാണ് അറിഞ്ഞത്. എങ്കിലും അവരും യാത്രയ്ക്ക് തടസ്സമൊന്നും ഇല്ലാണ്ട് തന്നെ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി. ഗാനമേള ഉണ്ടായിരുന്നു. ഗാനമേളയൊക്കെ കഴിഞ്ഞ് പെൺകുട്ടി ഒരു ബ്ലൂ കളർ അടിപൊളിയായിരുന്നു കേട്ടോ. ലാച്ച നല്ല ഭംഗിയുണ്ടായിരുന്നു. തട്ടമൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് വന്നു. ഞാനും ഹസ്ബൻഡും വാവയും റൂമിലേക്ക് വന്നു. വീണ്ടും അച്ഛനും അമ്മയും എല്ലാ റിലേറ്റീവ്സും വന്ന എല്ലാവരും ചേർന്ന് അടുക്കള കാണൽ ചടങ്ങിലേക്ക് പോയി. അടുക്കള കാണൽ ചടങ്ങിന് ഞങ്ങൾ പോയില്ല. കാര്യം എനിക്ക് ചെറിയൊരു ഈ മുടി ഇങ്ങനെ ചെയ്തിട്ടാണോ അതോ പൂവ് എന്താണ് സംഗതി എന്നറിയില്ല, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റൂമിൽ റെസ്റ്റ് ചെയ്തു. ഞങ്ങളുടെ ട്രെയിന് പത്ത് നാൽപ്പത്തഞ്ചിനാണ്. അപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ അമ്മയും അച്ഛനും ഒക്കെ അടുക്കള കാണൽ ചടങ്ങ് കഴിഞ്ഞ് എത്തിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ പാക്കിങ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. മാമച്ചിമാരും കുഞ്ഞമ്മയും കസിൻസും ബാക്കി എല്ലാവരും കൂടി ചേർന്ന് അവരോട് വീട്ടിൽ പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് വന്നു. വന്ന് ഞങ്ങളെ അവരുടെ വണ്ടിയിൽ, അവർ വന്ന വണ്ടിയിൽ തന്നെ ഞങ്ങളെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ട്രെയിൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. ട്രെയിൻ വന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം റെയിൽവേ സ്റ്റേഷനിലുണ്ടാവും എന്നാരോ പറയുന്നത് കേട്ട് ഞങ്ങളിങ്ങനെ സാമട്ടിൽ നടന്നു പോവുമായിരുന്നു കേട്ടോ. ട്രെയിൻ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ബി വൺ ആയിരുന്നു ഞങ്ങളുടെ കോച്ച്. പക്ഷെ ഞങ്ങൾ എസ് എയ്റ്റിലോ എന്തോ ഞങ്ങൾ ചാടി കയറേണ്ടി വന്നു. കാര്യം ഞങ്ങൾ കയറി ഒരു രണ്ട് മിനിറ്റിനകത്ത് ട്രെയിൻ എടുത്തു. അപ്പോൾ ട്രെയിനിനകത്ത് നിന്ന ഒരാൾ തന്നെ പറഞ്ഞു ട്രെയിൻ എടുക്കുവാണ്, പെട്ടെന്ന് കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറിയത്. പിന്നെ ഓരോ ബോഗി താണ്ടി താണ്ടി ഞങ്ങൾ പോയി ബി വണ്ണിൽ കയറുമായിരുന്നു. സമയം പതിനൊന്ന് കഴിഞ്ഞതുകൊണ്ട് തന്നെ ട്രെയിനിനകത്ത് മൊത്തം ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും ഉറക്കം തുടങ്ങിയിരുന്നു. ഞങ്ങളും ചെന്ന് ഞങ്ങളുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് ഞങ്ങൾ രാവിലെ ഒരു അഞ്ചേ മുക്കാലായപ്പോഴേക്കും എത്തി. ആ അഞ്ചേ മുക്കാലിന് എത്തിയെങ്കിലും ഞങ്ങൾ അറിഞ്ഞത് ആറു മണിക്കാണ് കേട്ടോ. ഞങ്ങൾ സുഖം ഉറക്കമായിരുന്നു. പിന്നെ ഞങ്ങളുടെ താഴത്തെ സീറ്റിലൊക്കെ ഉള്ളവർ എഴുന്നേറ്റ് പോയി കൊച്ചുവേളി എത്തി എന്നൊക്കെ പറയുന്നത് കേട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ ഞങ്ങളുടെ പരപ്പനങ്ങാടി മലപ്പുറം കോഴിക്കോട് യാത്ര എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.